ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. കർമ്മ നിയമങ്ങളും പുനർജന്മവും പാർട്ട് ടു. പൂർവജന്മങ്ങളുടെ പരമ്പര നമുക്ക് നേരിട്ട് കാണാൻ കഴിയുമെന്ന് പറഞ്ഞില്ലേ? അത് എങ്ങനെയെന്ന് നോക്കാം. അത് പൂർവജന്മങ്ങളിലെ നമ്മുടെ ശരീരത്തെ ദർശിക്കലല്ല, താത്വികമായ പുനർജന്മമുണ്ടെന്നുള്ള അറിവിനെ ദർശിക്കാൻ കഴിയും. അതായത് പൂർവജന്മ ശരീരം കാണണമെന്ന് ആഗ്രഹമുള്ള ഭക്തന്മാർക്ക് തങ്ങളുടെ പൂർവജന്മത്തിലെ ശരീരത്തെ രൂപത്തിലും കാണാൻ കഴിയും. ഈ ശരീരം എടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു സൂക്ഷ്മ ശരീരത്തിലായിരുന്നുവെന്നും ആ സൂക്ഷ്മ ശരീരത്തിന് മുമ്പ് നമ്മളൊരു സ്ഥൂല ശരീരത്തിൽ വാർദ്ധക്യാവസ്ഥയിലായിരുന്നുവെന്നും അതിനു മുമ്പ് ആ ശരീരത്തിൽ തന്നെ യൗവനാവസ്ഥയിലായിരുന്നുവെന്നും അതിനു മുമ്പ് ആ ശരീരത്തിൽ തന്നെ കൗമാരത്തിലും ബാല്യത്തിലും ശൈശവത്തിലുമായിരുന്നുവെന്നും ഇങ്ങനെയൊരു സ്ഥൂല ശരീരത്തിന് മുമ്പ് ഒരു സൂക്ഷ്മ ശരീരത്തിലും അതിനു മുമ്പ് മറ്റൊരു സ്ഥൂല ശരീരത്തിലും അതിനു മുമ്പ് മറ്റൊരു സൂക്ഷ്മ ശരീരത്തിലൂടെയും കടന്നുപോയെന്ന അറിവിനെ ദർശിക്കാൻ കഴിയും. പല രാജ്യങ്ങളിലൂടെ ജനിച്ച് മരിച്ച് ഭാരതത്തിലെത്തി. ഭാരതത്തിലെത്തുമ്പോൾ ഒരു ജീവന്റെ ആധ്യാത്മിക വാസന അതിന്റെ പൂർണ്ണതയിലെത്തും. വീണ്ടും ജനിച്ചു മരിച്ച് പല രാജ്യങ്ങളിലൂടെ മോക്ഷത്തിന് വേണ്ടത്ര പൂർണ്ണ വിരക്തി സമ്പാദിച്ച് ഭാരതത്തിലെത്തി മോക്ഷം നേടുന്നു. ഇവിടെ ഒരു സംശയം വരാം, ഭാരതത്തിലെത്തിയാലേ മോക്ഷം കിട്ടുകയുള്ളൂ എന്ന്. അങ്ങനെയല്ല. എങ്കിലും കൂടുതൽ പേരും ഭാരതത്തിലെത്തുമ്പോഴാണ് അവരിൽ അടങ്ങിയിരിക്കുന്ന ആധ്യാത്മിക വാസന ഉണരുന്നത്. പാരീസ് പോലുള്ള രാജ്യത്തെത്തുമ്പോൾ ഓരോ ജീവന്റെയും ഭോഗവാസനയാണ് ഉണരുന്നത്. ഭാരതത്തിലെത്തുമ്പോൾ അവരുടെ ത്യാഗവാസന ഉണരുന്നു. ഓരോ വ്യക്തിക്കും അവരവരുടെ സ്വഭാവത്തിൽ പ്രത്യേകതയുള്ളതുപോലെ ഓരോ രാജ്യത്തിനും അതിന്റെ സ്വഭാവത്തിൽ പ്രത്യേകതയുണ്ട്. ഒരു രാജ്യത്തിന്റെ പ്രത്യേകത വ്യാവസായികത്തിലാണെങ്കിൽ മറ്റൊരു രാജ്യത്തിന്റെ പ്രത്യേകത കൃഷിയിലായിരിക്കും. മറ്റൊരു രാജ്യത്തിന്റെ പ്രത്യേകത സൂക്ഷ്മമായ ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നതിലായിരിക്കും. മറ്റൊരു രാജ്യം നയതന്ത്രജ്ഞതയിലായിരിക്കും അവരുടെ പ്രത്യേകത പ്രകടമാകുന്നത്. അതുപോലെ ഭാരതത്തിന്റെ പ്രത്യേകത ആധ്യാത്മികതയിലാണ്. ഏതാണ്ട് എല്ലാ മതങ്ങളും ഭാരതത്തിലും ഏഷ്യയിലുമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ലോകത്തിലെ ജനതയുടെ തന്നെ ഉറവിടം ഭാരതമാണ്. മറ്റു ഭൂഖണ്ഡങ്ങളിലും ജനിച്ചവർ അവരുടെ ത്യാഗജീവിതം നയിക്കാൻ ഭാരതത്തെയാണ് തിരഞ്ഞെടുക്കുന്നത്. അവരുടെ ആതുര സേവനം ചെയ്യാൻ ഭാരതത്തെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ആധ്യാത്മികതയിൽ ഭാരതത്തിനൊരു പ്രത്യേകതയുണ്ടെന്ന് സമ്മതിച്ചേ മതിയാകൂ. പുനർജന്മമുണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടായാലേ കർമ്മനിയമങ്ങളുടെ ശാസ്ത്രീയത മനസ്സിൽ ഉറച്ചു കിട്ടൂ. കർമ്മനിയമങ്ങൾ എന്താണെന്നും അതെങ്ങനെ പുനർജന്മത്തിന് കാരണമാകുന്നുവെന്നും ജീവനെ എങ്ങനെ ബന്ധിക്കുന്നുവെന്നും എങ്ങനെ സ്വതന്ത്രനാക്കുന്നുവെന്നും നോക്കാം.
ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലമായ പാപപുണ്യങ്ങൾ കർമ്മം ചെയ്യുന്നയാൾ സഞ്ചയിച്ച് വെക്കുന്നു. ഒരു കർമ്മവും നൂറ് ശതമാനം പാപമോ നൂറ് ശതമാനം പുണ്യമോ അല്ല. എല്ലാ കർമ്മവും പാപവും പുണ്യവും ചേർന്നതായിരിക്കും. നമ്മൾ പുണ്യകർമ്മമെന്ന് വിചാരിക്കുന്ന കർമ്മത്തിൽ പത്ത് ശതമാനമെങ്കിലും പാപവും ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ പാപകർമ്മമെന്ന് വിചാരിക്കുന്ന കർമ്മത്തിൽ പത്ത് ശതമാനമെങ്കിലും പുണ്യവും ഉണ്ടായിരിക്കും. പുണ്യത്തിന്റെ ചെറിയൊരംശമോ പാപത്തിന്റെ ചെറിയൊരംശമോ ഇല്ലാത്ത കർമ്മങ്ങളില്ല. നമ്മൾ പൂർവജന്മ കർമ്മങ്ങളിലൂടെ സഞ്ചയിച്ചു വെച്ച പുണ്യപാപങ്ങളെ സഞ്ചിത കർമ്മമെന്ന് പറയുന്നു. ആ ഫലങ്ങളെ ഈ ജന്മം അനുഭവിച്ചു തുടങ്ങുമ്പോൾ പ്രാരാബ്ധമെന്ന് പറയുന്നു. ഈ ജന്മം ചെയ്യാൻ പോകുന്ന കർമ്മങ്ങളെ ആഗാമി കർമ്മമെന്ന് പറയുന്നു. ആഗാമി കർമ്മമാണ് വീണ്ടും സഞ്ചിത കർമ്മമാകുകയും അടുത്ത ജന്മത്തെ പ്രാരാബ്ധമാക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ ജന്മം കൊണ്ട് കർമ്മവും കർമ്മം കൊണ്ട് ജന്മവും ഉണ്ടാകുന്നു. ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുമ്പോഴാണ് ചെയ്യുന്ന കർമ്മത്തിന്റെ പാപപുണ്യങ്ങൾ ചെയ്യുന്ന ആൾ സഞ്ചയിച്ച് വെക്കേണ്ടി വരുന്നത്. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്താൽ പാപപുണ്യങ്ങൾ സഞ്ചയിക്കേണ്ടി വരുന്നില്ല. നിഷ്കാമമായി കർമ്മം ചെയ്യുമ്പോൾ പാപപുണ്യങ്ങൾ സഞ്ചയിക്കപ്പെടാത്തതിനാൽ പുനർജന്മത്തെ തടയുന്നു. കഴിഞ്ഞ ജന്മം ചെയ്ത പ്രാരാബ്ധം ഈ ശരീരത്തിലിരുന്ന് അനുഭവിച്ചു തീരുമ്പോൾ ശരീരയാത്ര അവസാനിക്കുന്നു. ജ്ഞാനമുണ്ടാകുന്നതോടെ ജനനമരണമൊക്കെ ഭ്രമപരമ്പരയായിരുന്നുവെന്ന് ആ ജീവന് ബോധ്യമുണ്ടാകുന്നു. മോക്ഷം ആഗ്രഹിക്കുമ്പോൾ മാത്രമേ നിഷ്കാമമായി കർമ്മം ചെയ്യാൻ കഴിയൂ. മോക്ഷം ആഗ്രഹിക്കുന്നയാളാണ് കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുന്നത്. ആത്മലാഭം ഭൗതികമല്ലാത്തതുകൊണ്ടും മറ്റു ഫലങ്ങളെല്ലാം ഭൗതികമായതുകൊണ്ടുമാണ് ആത്മലാഭത്തെ ആഗ്രഹിക്കുമ്പോൾ ഫലത്തെ ഉപേക്ഷിക്കാൻ കഴിയുന്നത്. ഓരോ കർമ്മത്തിനും മൂന്ന് ഫലങ്ങളുണ്ട്. മുഖ്യഫലം, ഗൗണഫലം, അവാന്തരഫലം. മുഖ്യഫലമായിട്ട് മോക്ഷത്തെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അയാളുടെ ജീവിതം യജ്ഞമായി തീരുന്നത്. അയാൾ ആ കർമ്മത്തിന്റെ ശിഷ്ടഫലം ഭുജിച്ചാലും നിഷ്കാമമല്ലാതാകുന്നില്ല. അതായത് സാധാരണ ലൗകികനെ പോലെ തന്നെ കർമ്മഫലം ഭുജിച്ചാലും മോക്ഷത്തിന് തടസ്സമാകുന്നില്ല. ലൗകികൻ കർമ്മഫലത്തെ മുഖ്യഫലമായി ഭുജിക്കുമ്പോൾ കർമ്മയോഗി കർമ്മഫലത്തെ ഗൗണഫലമായി ഭുജിക്കുന്നു. കർമ്മയോഗിക്ക് മോക്ഷമാണ് മുഖ്യഫലം. മനോഭാവത്തിലുള്ള മാറ്റം മാത്രമാണ് ഒരാളെ കർമ്മത്തിൽ ബന്ധിപ്പിക്കുന്നതും കർമ്മത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുന്നതും. മോക്ഷം നേടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ അന്നദാനം നടത്തുന്നു. മുഖ്യഫലം മോക്ഷത്തിനു വേണ്ടി സമർപ്പിച്ചിട്ട് ശിഷ്ടഫലമായി അന്നത്തെ ഭുജിച്ചാലും അത് നിഷ്കാമ കർമ്മം തന്നെയാണ്. മോക്ഷം നേടാൻ ആഗ്രഹമുള്ളയാളും പണമുണ്ടാക്കി തന്റെ സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോൾ തന്റെ ദേഹത്തെ നിലനിർത്താനുള്ള അത്യാവശ്യ കാര്യങ്ങളും ആ പണം കൊണ്ട് നേടിയാലും അയാളുടെ കർമ്മം നിഷ്കാമം തന്നെയാണ്.
ഒരാളുടെ മനസ്സിൽ ഭൗതിക ആഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹം മോക്ഷത്തിനു വേണ്ടിയുണ്ടെങ്കിൽ അയാൾ എന്ത് ഭുജിച്ചാലും അയാളുടെ കർമ്മം നിഷ്കാമമാണ്. ചിലർ ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്, നമ്മൾ ജോലി ചെയ്തിട്ട് കൂലി ചോദിക്കാതിരിക്കുന്നതാണോ നിഷ്കാമമെന്ന് പറയുന്നതെന്ന്? അല്ല, മോക്ഷം ആഗ്രഹിച്ചിട്ട് ഒരാൾ പണം സമ്പാദിച്ച് സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് മോക്ഷത്തിനു വേണ്ടിയാണ്. കാരണം സ്വധർമ്മം അനുഷ്ഠിക്കലാണ് മോക്ഷത്തിന്റെ മാർഗം. ജോലി ചെയ്ത് പണം നേടിയിട്ട് അത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കാതെ സ്വധർമ്മത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുമ്പോൾ അത് നിഷ്കാമകർമ്മമാകുന്നു. അതായത് അവനവന്റെ ദേഹത്തെ സംരക്ഷിക്കേണ്ടതും സ്വധർമ്മത്തിൽ വരും. മോക്ഷം നേടാൻ വേണ്ടി ദേഹം നിലനിർത്തേണ്ടതും ഒരാളുടെ സ്വധർമ്മം തന്നെയാണ്. നിഷ്കാമമായി കർമ്മം ചെയ്യുമ്പോൾ കർമ്മഫലം പാപപുണ്യമായി വേർതിരിച്ച് കർമ്മം ചെയ്യുന്നയാളെ പിടികൂടുന്നില്ല. നിഷ്കാമമായി കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിന്റെ ഫലത്തിന് വിലയില്ലാതാകുന്നു. അത് പാപപുണ്യങ്ങളെ വേർതിരിഞ്ഞ് കർമ്മം ചെയ്തയാൾ സഞ്ചയിക്കേണ്ടി വരുന്നില്ല. അതോടെ ഭാവി ജന്മത്തിന് കാരണമായ സഞ്ചിതകർമ്മം നശിക്കുന്നു. നിഷ്കാമകർമ്മം ചിത്തശുദ്ധിക്കും ചിത്തശുദ്ധി ജ്ഞാനത്തിനും കാരണമാകുന്നു. ജ്ഞാനശക്തിയാൽ സഞ്ചിതകർമ്മവും ആഗാമി കർമ്മവും നശിക്കുന്നു. പ്രാരാബ്ധകർമ്മം അനുഭവിച്ചു തീരുന്നു. ഇങ്ങനെയാണ് ഭാവി ശരീരത്തെ നിഷ്കാമകർമ്മം തടയുന്നത്. ജ്ഞാനിയായതിനു ശേഷം പ്രാരാബ്ധത്തിലുള്ള പാപഫലങ്ങൾ ആദ്യം അനുഭവിക്കാൻ തുടങ്ങുകയും പ്രാരാബ്ധം ക്ഷയിക്കുന്നതിനനുസരിച്ച് ജ്ഞാനത്തിന് ദൃഢത കൂടി വരികയും ദുഃഖം കുറഞ്ഞു വരികയും ചെയ്യുന്നു. പിന്നെ പ്രാരാബ്ധത്തിലുള്ള പുണ്യഫലം അനുഭവിക്കുകയും പാപപുണ്യങ്ങളായ ഫലം അനുഭവിച്ചു തീരുമ്പോൾ ഈ ഈ ശരീരം വിടണമെന്ന ആഗ്രഹമുണ്ടാകുകയും ശരീരത്തെ ഉപേക്ഷിച്ച് സ്വരൂപത്തിൽ സ്ഥിരപ്രതിഷ്ഠ ലഭിക്കുകയും ചെയ്യുന്നു. പ്രാരാബ്ധം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ശരീരത്തിലിരിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രാരാബ്ധം നശിക്കുമ്പോൾ ഈ ശരീരം ഉപേക്ഷിക്കണമെന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. ജ്ഞാനിക്ക് ശരീരനാശം മുൻകൂട്ടി അറിയാൻ കഴിയും. നിഷ്കാമമായി കർമ്മം ചെയ്യുന്നയാൾ മോക്ഷം മുഖ്യഫലമായി ആഗ്രഹിക്കുന്നതുകൊണ്ട് അയാൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അയാൾക്ക് ഗൗണഫലമായി തീരുന്നു. അതുകൊണ്ട് കർമ്മഫലത്തെ ഭുജിച്ചാലും അയാളെ ബാധിക്കാൻ കർമ്മഫലത്തിന് കഴിയുന്നില്ല. മോക്ഷം ആഗ്രഹിക്കാത്തവർ കർമ്മഫലം ഭുജിക്കുമ്പോൾ അത് കർമ്മ നിയമത്തിൽപ്പെട്ട് അയാളെ ബന്ധിപ്പിച്ച് സംസാരചക്രത്തിൽ കുടുക്കുന്നു. ഇതാണ് കർമ്മരഹസ്യം. ഒരു കർമ്മയോഗി കർമ്മത്തിന്റെ നിയമത്തെ മനസ്സിലാക്കിയിരിക്കണം. കർമ്മം ചെയ്യുന്നവരും കർമ്മം ചെയ്യാത്തവരുമുണ്ട്. കർമ്മം ചെയ്യാത്തവർക്ക് കർമ്മയോഗിയാകാനുള്ള അവസരം വിദൂരമാണ്. കർമ്മം ചെയ്യുന്നവരിൽ തന്നെ പരധർമ്മം അനുഷ്ഠിക്കുന്നവരും വികർമ്മം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അവർക്കും കർമ്മയോഗം അകലെയാണ്. നിഷ്കാമമായി സ്വധർമ്മവും നിത്യനൈമിത്തിക കർമ്മവും അനുഷ്ഠിക്കുന്നവർക്കാണ് മോക്ഷത്തിന് സാധ്യത.
സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്ത് സ്വധർമ്മം ചെയ്യാതെ പരധർമ്മം അനുഷ്ഠിക്കുന്നവർ മരണത്തെ വരിക്കുന്നു. സ്വധർമ്മം ചെയ്യാതിരിക്കുക, വികർമ്മം ചെയ്യുക, അതായത് അരുതാത്ത കർമ്മങ്ങൾ ചെയ്യുക, കാമ്യകർമ്മങ്ങൾ ചെയ്യുക, ഇതാണ് മരണത്തിലെത്താനുള്ള മാർഗങ്ങൾ. കർമ്മം മോക്ഷത്തിന് നേരിട്ട് കാരണമാകുന്നില്ല. ജ്ഞാനമാണ് മോക്ഷത്തിന് കാരണം. കർമ്മത്തിന് ചിത്തശുദ്ധി നേടിത്തരാൻ കഴിയും. ചിത്തശുദ്ധി ജ്ഞാനത്തിന് കാരണമായി തീരുന്നു. അങ്ങനെ നിഷ്കാമ കർമ്മം മോക്ഷത്തിന് കാരണമാകുന്നു. നമ്മൾ കർമ്മം ചെയ്യുന്നത് കർമ്മം കൊണ്ടൊന്നും നേടാൻ വേണ്ടിയല്ല, കർമ്മകാണ്ഡത്തിന് പുറത്തു കടക്കാൻ വേണ്ടിയാണ്. കടല് കടന്നൊരു വിദേശ രാജ്യത്ത് എത്തുന്നത് പോലെ നമ്മൾ കർമ്മകാണ്ഡത്തെ കടന്ന് ജ്ഞാനത്തിലെത്തണം. കർമ്മവാസനകളെ ക്ഷയിപ്പിക്കാൻ വേണ്ടി കർമ്മം ചെയ്യുന്നതാണ് കർമ്മയോഗം. കർമ്മം കൊണ്ട് കർമ്മവാസനകളെ വളർത്തുന്ന രീതിയിലുള്ള കർമ്മം കർമ്മയോഗമല്ല. ഇതാണ് കർമ്മത്തിന്റെ മർമ്മം. മർമ്മമറിഞ്ഞ് കർമ്മം ചെയ്താൽ സംസാരസാഗരത്തെ കടക്കാം. അതാണ് നൈഷ്കർമ്മ്യസിദ്ധി. നമ്മൾ ഭാഗ്യമെന്ന് പറയുന്നതിന്റെ അർത്ഥമെന്താണ്? നമുക്ക് വെറുതെ ഒന്നും കിട്ടുകയില്ല. നമ്മൾ ചെറുപ്പകാലത്ത് പണം സമ്പാദിച്ച് ബാങ്കിലിട്ട് വയസ്സുകാലത്ത് അതെടുത്ത് അനുഭവിക്കുന്നത് പോലെ ഈ ജന്മം കർമ്മമൊന്നും ചെയ്യാതെ ഭാഗ്യമെന്ന് നമ്മൾ പറയുന്ന സുഖാനുഭവങ്ങൾ പൂർവജന്മത്തെ മനസ്സിരുത്തി ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളാണ്. നമ്മൾ സ്വർഗം ആഗ്രഹിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്താൽ മരിക്കുമ്പോൾ ജീവൻ സ്വർഗം സങ്കല്പിച്ച് സൃഷ്ടിച്ചനുഭവിക്കും. ഈ ജാഗ്രത അനുഭവം പോലെ സ്വർഗാനുഭവം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വസിക്കാൻ നാം ബാധ്യസ്ഥരാകും. ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും സ്വർഗവും നരകവുമൊക്കെ ജീവൻ സങ്കല്പിച്ച് സൃഷ്ടിച്ചനുഭവിക്കുന്നവയാണ്. ജാഗ്രത സത്യമാണെന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെ സ്വർഗവും നരകവും സത്യമാണ്. പരമാർത്ഥത്തിൽ ഈ അനുഭവങ്ങളെല്ലാം മിഥ്യയാണ്. ഒരിക്കലൊരു സ്നേഹിതൻ പറയുകയുണ്ടായി, ഇനി ഞാൻ ആരെയും സഹായിക്കില്ല എന്ന്. കാരണം സഹായിച്ചവരിൽ നിന്നും എനിക്ക് ഉപദ്രവമേ കിട്ടിയിട്ടുള്ളൂ എന്ന്. നമ്മൾ ഒരാളെ സഹായിച്ചപ്പോൾ നമുക്ക് അയാളിൽ നിന്ന് പ്രതികൂലാനുഭവം കിട്ടിയതുകൊണ്ട് നമ്മുടെ സഹായ മനോഭാവം ഇല്ലാതാക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊരു വ്യക്തിയെ സഹായിക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് തന്നെ നമുക്ക് സന്തോഷം വരണമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊരു കോസ്മിക് നിയമത്തിലാണ് കർമ്മം ചെയ്യുന്നത്. ആ കോസ്മിക് നിയമത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഫലവും വന്നു ചേരും. നമ്മൾ വ്യക്തിക്ക് ചെയ്ത ഉപകാരം ആ വ്യക്തിയിൽ നിന്ന് തന്നെ തിരിച്ചു വരണമെന്ന് വിചാരിക്കുന്നതാണ് തെറ്റ്. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പുണ്യമോ പാപമോ ആയ ഫലം വ്യക്തിയിലൂടെയോ വ്യക്തിയിലൂടെ അല്ലാതെയോ കർമ്മം ചെയ്യുന്ന ആൾക്ക് വന്നു ഭവിക്കും. നമ്മൾ ചെയ്ത പുണ്യഫലങ്ങൾ നമ്മളെ ഏതാപത്തിൽ നിന്നും രക്ഷിക്കാൻ ദേവന്മാരെക്കാൾ ശക്തിയായി നമ്മോടൊപ്പമുണ്ടാകും. ഇതിൻ്റെ അർത്ഥമെന്താണ്? നമ്മുടെ എല്ലാ നന്മയ്ക്കു വേണ്ടിയും
കർമ്മത്തെയല്ലാതെ.
മറ്റാരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല എന്നതാണ്. ഗ്രന്ഥപാരായണം തുടരും.